മഹിളാ കോൺഗ്രസ് ഏരുവേശി മണ്ഡലം കൺവെൻഷൻ ചെമ്പേരിയിൽ സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ഏരുവേശി മണ്ഡലം കൺവെൻഷൻ വ്യാപാര ഭവനിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജയശ്രീ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു.
എന്താണ് നമ്മുടെ ദൗത്യം? നമുക്കറിയാം, നമ്മുടെ മുന്നിൽ വരാൻ പോകുന്നത് 2024 പാർലമെന്റ് ഇലക്ഷൻ ആണല്ലേ? അതിപ്രധാനമായ ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കുന്ന, നമ്മൾ ഇന്ത്യ ആര് ഭരിക്കണം എന്നതിലപ്പുറം നമ്മുടെ ഇന്ത്യയുടെ ഭാവി ഇനി എന്തായിരിക്കും എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വഹിക്കേണ്ട ദൗത്യം എന്താണ്? ആ ഒരു ദൗത്യം ഓർമ്മപ്പെടുത്തുക കൂടി തന്നെയാണ് ഈ ഇങ്ങനെയുള്ള കൺവെൻഷൻ വെച്ചത്. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്താണ് നമ്മുടെ ദൗത്യം? നമുക്കറിയാം, ഇന്നത്തെ ഈ കാലത്ത് നമ്മുടെ ഇന്ത്യ ഭരിക്കണം, നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യമാണ് നമ്മുടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക, അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണുക എന്നുള്ളതൊക്കെ നമ്മുടെ സ്വപ്നമാണ്, അല്ലെ? നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവല്ലോ. ആ ഒരു സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന ഒരു ഉത്തരവാദിത്തം, നമ്മുടെ ഉത്തരവാദിത്തം എന്താണ് എന്ന് ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.